തൃശൂർ പൂരവും നെന്മാറ വല്ലങ്കിക്കും വാനിൽ വിസ്മയം തീർക്കുന്ന സ്റ്റിബിൻ സ്റ്റീഫന്റെ വെള്ളാംചിറ കാരൂരിലെ ചക്കാട്ടിൽ ഫയർ വർക്ക്സിൽ പടക്ക വിപണി സജീവം. വിഷു ഇത്തവണ പൊളി പൊളിക്കും. ഇത്തവണ വിഷുവിനൊപ്പം തിരഞ്ഞെടുപ്പ് കൂടി വന്നതോടെ പടക്കക്കടകളിൽ ആവേശത്തിന്റെ അമിട്ടിന് തിരിതെളിഞ്ഞിരിക്കുകയാണ്. സ്ഥാനാർത്ഥി പര്യടനത്തിനും നേതാക്കളുടെ സ്വീകരണ പരിപാടികളിലുമെല്ലാം പടക്കങ്ങളാണ് പ്രധാന ആകർഷണം. വിഷുവിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഇവിടെ പടക്ക വിപണി സജീവമായി. ഇത്തവണ കച്ചവടം മികച്ചതാകുമെന്നാണ് പ്രതീക്ഷ. കണ്ണഞ്ചിപ്പിക്കുന്ന ചൈനീസ് പടക്കങ്ങൾ തന്നെയാണ് ഇത്തവണയും വിപണിയിലെ താരം. പടക്കങ്ങളില്ലാത്ത ഒരു വിഷുക്കാലത്തെക്കുറിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് ചിന്തിക്കുവാൻ പോലുമാകില്ല. പടക്കം വാങ്ങാനെത്തുന്നവരും ഇക്കുറി കൂടുതലാണ്. വിലയിൽ മുൻവർഷത്തേക്കാൾ വലിയ വർധനയില്ലെന്നതും വൈവിധ്യമാർന്ന പുതിയ തരം പടക്കങ്ങൾ ഉണ്ടെന്നതും പ്രത്യേകതയാണ്. Dancing umbrella, musical torch, butterfly KitKat, camera flash, crackers, zodiac spinner, peacock തുടങ്ങി വിഷുവിപണി കീഴടക്കാനെത്തിയ സാക്ഷാൽ പടക്കങ്ങളാണ് ഇവയെല്ലാം. പേരിലെ കൗതുകം മാത്രമല്ല, സംഭവം അടിപൊളി വൈബ് തന്നെ. ശിവകാശിയിൽ നിന്ന് പുതിയ ഐറ്റംസ് ആണ് ഇത്തവണ ഇറക്കിയിരിക്കുന്നത്. ഹരിത ലേബലിലുള്ള പടക്കങ്ങൾ മാത്രമാണ് ഇത്തവണ ഇവിടെ വിപണിയിലുള്ളത്. ശബ്ദത്തെക്കാൾ വർണ്ണങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ചൈനീസ് പടക്കങ്ങൾക്ക് തന്നെയാണ് ഇത്തവണയും വിപണിയിൽ ആവശ്യക്കാർ കൂടുതൽ. എന്തായാലും ഇത്തവണ വിഷു കഴിഞ്ഞാലും തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം വരും വരെ വിപണി ഉണർന്ന് തന്നെ ഇരിക്കും. കാരണം വിജയമാർക്കായാലും പടക്ക കച്ചവടം പൊടിപൊടിക്കും.
ഏഹ് കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് നമ്മൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കട വരുന്നത് ചക്കാട്ടിൽ ഫയർ വർക്ക്സ് എന്ന് പറയുന്ന നമ്മുടെ കട വരുന്നത് ഏഹ് വെള്ളാഞ്ചിറ കാരൂർ റൈസ് മില്ലിനോട് ചേർന്നാണ്. പറയുകയാണെന്നുണ്ടെങ്കിൽ dancing umbrella, butterfly chick book, അങ്ങനെ ഒരുപാട് നമ്മൾ ഇതുവരെ കാണാത്ത തരത്തിലുള്ള പുതിയ ചൈനീസ് പടക്കങ്ങളാണ് ഇപ്പോൾ വിപണിക്ക് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരുന്നത് മേശപ്പൂവിനാണ്. പലതരത്തിലുള്ള മേശപ്പൂക്കൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ചിക്ക് ബുക്കിൻ്റെ മേശപ്പൂവുണ്ട്, അതുപോലെ പൊട്ടി വിരിയുന്ന ടൈപ്പ് മേശപ്പൂക്കൾ, സ്പാർക്ലിംഗ് മേശപ്പൂവ്, പല നിറത്തിലുള്ള മേശപ്പൂക്കൾ, അങ്ങനെ മേശപ്പൂക്കളുടെ ഒരുപാട് വെറൈറ്റി തന്നെ ആളുകൾ ഇപ്പോൾ ചോദിച്ച് വാങ്ങിക്കൊണ്ടു പോകുന്ന ഒരു ഏഹ്, അനുഭവമാണ് നമുക്കിവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഷോട്ടുകളും ആളുകൾ ഒരുപാട് ചോദിച്ച് വാങ്ങുന്നുണ്ട്. ഏഹ്, നമ്മളുടെ കയ്യിലാണെങ്കിൽ നൂറ് രൂപ തൊട്ടുള്ള ഷോട്ടുകൾ അവൈലബിൾ ആണ്. പല റേഞ്ചിൽ ഷോട്ടുകളുണ്ട്. ഏഹ്, പൊട്ടി വിരിയുന്നതും ഏഹ്, ഇങ്ങനെ ശബ്ദമുണ്ടാക്കി മുകളിലേക്ക് പോകുന്ന ടൈപ്പുള്ള ഷോട്ടുകൾ, അങ്ങനെ ഒരു പല വിധത്തിലുള്ള ഷോട്ടുകൾ അവൈലബിൾ അവൈലബിൾ ആണ്. അത് തന്നെ ആളുകൾ ചോദിച്ച് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. കമ്പിത്തിരിയുടെ വിലകളിൽ കാര്യമായിട്ട് ഒരു മാറ്റവും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടില്ല. പല സൈസിലാണ് നമുക്ക് കമ്പിത്തിരി ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അതും ആളുകൾ അവരുടെ ആവശ്യങ്ങളനുസരിച്ചിട്ട് ഒരു ഏഹ്, പൊട്ടിക്കാൻ ഏഹ്, ഉപയോഗിക്കുന്ന ഏഹ്, മേശപ്പൂവിൻ്റെയൊക്കെ എണ്ണം അനുസരിച്ചിട്ടാണ് സാധാരണ കൊണ്ടുപോകുന്നത്. നമ്മുടെ സ്റ്റോക്ക് എന്ന് പറയുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വിഷുവായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ഏറ്റവും പുതിയ സ്റ്റോക്കാണ് നമുക്കിപ്പോൾ ഉള്ളത്. വിഷുവായിട്ട് ബന്ധപ്പെട്ട് വിഷുവിനോട് അടുത്ത് വരുമ്പോൾ തലേ ദിവസം അല്ലെങ്കിൽ അന്നൊക്കെ ആണെങ്കിൽ ചെറിയ ചെറിയ കടകളിൽ പല വിലയ്ക്കാണ് ആളുകൾ വിൽക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഒരു വില എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷമാണെങ്കിലും ഈ വർഷമാണെങ്കിലും ഒരേ വിലയാണ്. വിഷുവിന് അഞ്ച് ദിവസം മുമ്പ് തൊട്ട് നമ്മുടെ കട വളരെ സജീവമാണെങ്കിലും വിലയിൽ അവസാന നിമിഷമാണെങ്കിൽ പോലും വിഷു കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും ഒരു മാറ്റവും വരും. ഇത് നമുക്ക് ഈ വർഷം വിപണിയിൽ വന്ന ഒരു പുതിയ പ്രൊഡക്റ്റാണ്. ഡാൻസിങ് അംബർല എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നമ്മൾ താഴെ തീ കൊടുക്കുമ്പോൾ ഇതിങ്ങനെ പൊട്ടി വിരിയും. എന്നിട്ട് ഇതിങ്ങനെ കറങ്ങി കറങ്ങിയാണ് ഇത് കത്തുന്നത്. അപ്പോൾ കറങ്ങുന്ന ഒരു കമ്പിത്തിരി, അത് കറങ്ങുന്നതോടുകൂടി തന്നെ ഇതിങ്ങനെ താഴേക്ക് ഇറങ്ങി വരികയും ചെയ്യും. അപ്പോൾ വളരെ ഭംഗിയുള്ള ഒരു പുതിയ പ്രൊഡക്റ്റ് ഇത്തവണ വിഷുവായിട്ട് ബന്ധപ്പെട്ട് മാർക്കറ്റിൽ വന്ന ഒരു പ്രൊഡക്റ്റാണ്. കയ്യിലുണ്ട് ഒറ്റ ഷോട്ടുകൾ തൊട്ട് ഇരുന്നൂറ്റി നാൽപ്പത് ഷോട്ടുകളുടെ മാഗസീൻസ് വരെ നമ്മുടെ കയ്യിലിപ്പോൾ വിഷുവായിട്ട് ബന്ധപ്പെട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഫോട്ടോ ഫ്ലാഷ് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അഞ്ച് ഫോട്ടോ ഫ്ലാഷിൻ്റെ ഒരു വെറൈറ്റിയാണ് കാണുന്നത്. നമ്മുടെ ഫോട്ടോ എടുക്കുമ്പോഴുണ്ടാകുന്ന ഫ്ലാഷ് അത് തന്നെ ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കും. വളരെ ഭംഗിയുള്ള പല നിറത്തിലുള്ള ഫ്ലാഷുകളുടെ ഒരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് കയ്യിൽ പിടിച്ചുകൊണ്ട് കത്തിക്കാവുന്ന ഫ്ലാഷിൻ്റെ ഒരു വെറൈറ്റി ഐറ്റമാണ് ഈ കാണുന്നത്. അങ്ങനെ ഒരുപാട് വെറൈറ്റികൾ നമുക്ക് ഇത്തവണ ഫോട്ടോ ഫ്ലാഷിൽ തന്നെ വന്നിട്ടുണ്ട്. മാഷപ്പൂവിൻ്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ചട്ടി മാഷപ്പൂവാണ് ഈ കാണുന്നത്. ഇതിൻ്റെയും ഒരുപാട് വെറൈറ്റികൾ നമുക്ക് ഇത്തവണ അവൈലബിൾ ആണ്. ചക്രങ്ങളുടെ ഒരുപാട് വെറൈറ്റി ഇത്തവണ വിഷു മാർക്കറ്റിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. താമര പോലെ വിരിയുന്ന ഒരു ചക്രം ആണ് ഈ നമുക്ക് ഈ കാണുന്നത്. അതേപോലെ തന്നെ അടിയിലൊരു പ്രത്യേകതരം ക്യാപ്പ് വെച്ചിട്ടുള്ള ഏത് പ്രതലത്തിലും നന്നായി കറങ്ങുന്ന ഒരു ചക്രത്തിൻ്റെ വെറൈറ്റിയാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് കൂടാതെ തന്നെ ഒരുപാട് വെറൈറ്റി ചക്രങ്ങൾ നമുക്ക് ഇത്തവണ ലഭ്യമാണ്. ലോട്ടസ് ചക്രം എന്നാണ് നമ്മളതിനെ പറയുന്നത്. താമര വിരിയുന്നത് പോലെ കറങ്ങുമ്പോൾ വിരിയുന്ന ഒരു തരം ചക്രമാണ് ഇത്. ഇത് ഡബിൾ ചക്രം എന്നാണ് നമ്മളിതിനെ പറയുന്നത്. ഒരു തവണ ഫുള്ളായിട്ട് കറങ്ങിയിട്ട് പിന്നെ വീണ്ടും തിരിച്ച് കറങ്ങുന്ന ആൻറ്റി ക്ലോക്ക് വൈസിൽ കറങ്ങുന്ന ഒരു ചക്രത്തിന്റെ വെറൈറ്റിയാണിത്. ഇതും പുതിയതായിട്ട് പീകോക്ക് മേശപ്പൂവ് എന്നാണ് നമ്മളിതിനെ പറയുന്നത്. ഇതിന്റെ സെന്ററിലാണ് നമ്മൾ തിരി കൊടുക്കുന്നത്. ഇത് നമ്മൾ തിരി കൊടുത്തു കഴിഞ്ഞാൽ അഞ്ച് മേശപ്പൂവായിട്ട് ഇത് കത്തി ഒരു മയിൽ പീലി വിടർത്തി നിൽക്കുന്ന പോലുള്ള ഒരു പ്രതീതി നമുക്ക് ലഭിക്കും.